ഞങ്ങൾ ആ മലയുടെ മുകളിലേക്ക് കയറാൻ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ രണ്ടാം ഭാഗമാണ്. ഇതിന് മുമ്പുള്ളത് കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ കഴിയും. അതുപോലെ തന്നെ ഇത് കാണാത്തവരുണ്ടെങ്കിൽ അത് ഞങ്ങൾ ലിങ്ക് ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. ലിങ്കിൽ കയറിയിട്ട് ആദ്യ ഭാഗം കാണണം. അപ്പോഴെങ്കിൽ മാത്രമേ ഇത് രണ്ടാം ഭാഗത്തേക്ക് പോകുമ്പോൾ അതെന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ കൗ ഫാമും അതുപോലെ തന്നെ ഷീപ്പ് ഫാമും ഒക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ എല്ലാം മൊത്തം ഫീൽഡുകളാണ്. ഈ മല കംപ്ലീറ്റ് ഫീൽഡുകളാണ്. മുൻപേ കയറിയവരെ ഇറങ്ങി വരുന്നുണ്ട്.
കാല് കഴച്ചു. അങ്ങ് അടിവാരം കാണാം. ഇപ്പോൾ എവിടെയും ഷീപ്പാടങ്ങളും ഡയറീസും മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും കാണാനില്ല. ഫുള്ളായിട്ട് ഹില്ലുകൾ തന്നെയാണ്, മൊത്തം ഹില്ലുകളുടെ ഒരു ഇതിനിടയിൽ കൂടെ എങ്ങനെയാണ് ഈ വെള്ളം വരുന്നത്, എവിടെ നിന്നാണ് വെള്ളം വരുന്നതെന്ന് എങ്ങനെ കണ്ടെത്തുമെന്ന് അറിയില്ല. എന്നാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. ചില ആൾക്കാർ അതിൻ്റെ മുകളിൽ നിന്നൊക്കെ ഇറങ്ങുന്നൊക്കെ കണ്ടു.
ഈ നൂറ്റാണ്ടുകളോളം ഈ ഐസായി കിടന്നിട്ടും അതുപോലെ തന്നെ വെള്ളം ഓടി അതിൻ്റെ സ്കാർസാണ് ഈ പാറയുടെ മുകളിൽ കാണുന്നത്. പാറയൊക്കെ അങ്ങനെ വിണ്ട് നിൽക്കുകയാണ്. എത്രയോ നൂറ്റാണ്ടുകളെന്ന് പറഞ്ഞാൽ പോരാ, ആയിരക്കണക്കിന് വർഷം ഇവിടെ ഫുള്ളായിട്ട് ഐസായിരുന്നു. കംപ്ലീറ്റ് ഐസായി കിടക്കുന്ന സ്ഥലമായിരുന്നു അത്.
നടന്ന് നമ്മൾ നേരത്തെ കണ്ട വാട്ടർഫാൾസിൻ്റെ ഏകദേശം അരികിലെത്തിയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കൂടെ നടന്നിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. കണ്ടോ, അവിടെയൊക്കെ കണ്ടോ പാറ ഇങ്ങനെ വിണ്ട് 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 നിൽക്കുന്നുണ്ട്. എല്ലാ പാറകളും വെള്ളം ഊർന്നൊലിച്ചതിൻ്റെ ഒലിച്ച് നടന്നതിൻ്റെ അതിൻ്റെ സ്കാർസ് കംപ്ലീറ്റ്. മുകളിൽ നിന്നുള്ള ദൃശ്യമാണ്. അനിത നടന്ന് ഒരു വഴിക്കായി വരുന്നുണ്ട്. തെറി വിളിക്കുന്നില്ല മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളതായിട്ടുണ്ട്. അങ്ങനെ ഹില്ലിൻ്റെ മുകളിലാണ് ഇപ്പോൾ ഉള്ളത്. നല്ല രസമുള്ള സ്ഥലം, സൂപ്പർ സ്ഥലം. നമ്മുടെ നാട്ടിലാണ് ഇവിടെ ഒരുപാട് ഷൂട്ടിങ്ങൊക്കെ നടന്നിട്ടുള്ള സ്ഥലങ്ങൾ തന്നെയാണ് കേട്ടോ അതൊക്കെ. നമ്മളെ ഹാരി പോട്ടറിൻ്റെയും ഒക്കെ ഒരുപാട് ഷൂട്ടിങ്ങുകൾ നടന്നിട്ടുള്ള സ്ഥലമാണത്. അപ്പോൾ നമ്മളുടെ പാദമുദ്രയും കൂടെ ഇവിടെ പതിഞ്ഞു എന്നുള്ളതാണ്. അനിത തന്നെ തെറി വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പുല്ല് മേയുന്നു. നമ്മളെ കണ്ട പന്തം വിട്ട് നിൽക്കുകയാണ്. എന്താ ഇത്, ഏതാ സാധനങ്ങൾ, ഇപ്പോൾ പരിചയമില്ലാത്ത 2-3 ആൾക്കാർ വന്ന മാതിരിയാണ് അതിനൊരു ഫീല്. അനിത അങ്ങനെ മുന്നിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ആള് സ്റ്റാർട്ട് ചെയ്തു. കുത്തനുള്ളതായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് താഴോട്ട് ഇറങ്ങി വരൽ.
ഇവിടെ എത്തിയിട്ട് ഞങ്ങളിവിടെ ആകെ സസ്പെൻഡായി നിൽക്കുകയാണ്. മുന്നോട്ട് പോകണോ മുന്നോട്ട് നിൽക്കണോ എന്ന് വിചാരിച്ച് അറിയാതെ ഇരിക്കുകയാണ്. It's a danger place, danger place, danger place. ഒരു കുഴിയാണ്, വലിയൊരു ഗർത്തമാണ്. അതിൻ്റെ ഉള്ളിലേക്കാണ് ഇറങ്ങണം എന്ന് നമ്മൾ വിചാരിക്കുന്നത്. നടക്കുമെന്നറിയില്ല.
ഈ കാണുന്ന പാറകളൊക്കെ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപേ ഇവിടെ കംപ്ലീറ്റ് ഐസായിരുന്നു. ഐസ്, ഈ ശരിക്കും പറഞ്ഞാൽ ഐസിൻ്റെ ഒരു എന്ത് വാട്ടർഫാൾസ് ആയിരുന്നു ഇവിടെ നിന്ന്. വാട്ടർഫാൾസ് ഐസ് എങ്ങനെയാണെന്ന് പറയാമെന്ന് എനിക്കറിയില്ല. കംപ്ലീറ്റ് ഇതുപോലെയായിരുന്നു ഈ ഏരിയ മുഴുവൻ. ഇപ്പോഴും വിൻ്റർ ആയി കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഈ രൂപത്തിലൊക്കെ ആവാറുണ്ട്. പക്ഷെ എന്നാലും ഇത്രയും ഡീപ്പ് ആവാറില്ല. കാരണം ഇത് എത്രയോ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു അതിൻ്റെ ഒരു ഗ്രാഫിക്സ് മാതിരിയുള്ളതാണ്. ഇതുപോലെയായിരുന്നു ഈ വാട്ടർഫാൾസ് ഇവിടെ. ഇങ്ങനെയാണ് ആ പാറകളുടെ മുകളിലൊക്കെ ഇത്രയും സ്കാർസ് വരാണ്ടായ കാരണം. ഇപ്പോഴും ശരിക്കും വിൻ്റർ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്ക് സ്നോ ഉള്ള ഒരു സ്ഥലമാണ്. ശരിക്കും 14, 15 ഇവിടെ തണുപ്പ് വരുന്ന സ്ഥലമാണ്.
നമ്മൾ ഗർത്തത്തിലേക്ക് വീണ്ടും ഇറങ്ങി കേട്ടോ, വേറെ മാർഗമില്ല. അത് കണ്ടിട്ടേ പോകുന്നുള്ളതാണ്. ഇവിടം വരെ വന്നിട്ട് പിന്നെ അത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ എത്തിയിട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മൾ മിസ്റ്റീരിയസ് എന്ന് തോന്നിയെങ്കിലും ഇവിടെ സംഭവം ലേശം വെള്ളം വരുന്നുണ്ട്. ഇത് എവിടെ നിന്നാണ് ഇനി വരുന്നതെന്നുള്ളത് കണ്ടെത്തണമെങ്കിൽ നമ്മളിനി ഒരുപാട് ദൂരം യാത്ര ചെയ്യേണ്ടി വരും. അപ്പോൾ തൽക്കാലത്തേക്ക് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. നമ്മളിപ്പോൾ വെള്ളച്ചാട്ടം നടന്നതിൻ്റെ നേരെ ബാക്ക് സൈഡിലെത്തിയിട്ടുണ്ട്. നമുക്കിനി ആ വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലുള്ള അവസ്ഥയും കൂടെ പോയി നോക്കിയിട്ട് നമ്മൾ തൽക്കാലം വീഡിയോ സ്റ്റോപ്പ് ചെയ്യാനുള്ള പരിപാടിയാണ്. നോക്കാം നമുക്ക്. ഇറങ്ങി പോക്ക് കുറച്ച് ടാസ്ക്കാണ്. കുത്തനെയുള്ള ഇറക്കാണ് താഴോട്ട് പിടിച്ചിറങ്ങി പോകണം. ഈ കാണുന്ന ഇവിടെയാണ് നമ്മളെ വാട്ടർഫോൾസ് ഉള്ളത്. ഇതാണ് നമ്മൾ അവിടെ നിന്ന് നോക്കിയപ്പോൾ ഒരു ഭയങ്കര മല കണ്ടില്ലേ, അതിൻ്റെ ആ ഇടയ്ക്കുള്ള സംഭവമാണിത്. രണ്ട് മലകളുടെ ഇടയിലൂടെ ഇവിടെയാണ് വാട്ടർഫോൾസ് ഉള്ളത്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ ഇറങ്ങി പോകുന്നത്. ഓക്കെ, ഭയങ്കര ചെങ്കുത്തായ ഒരു സ്ഥലമാണിത്. ഇതിനുള്ളിൽ കൂടെ നമ്മൾ ഇറങ്ങി താഴോട്ട് എത്തണം എന്നുണ്ടെങ്കിൽ കുറച്ച് ടാസ്ക്കാണ്, അപകടമാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഒരു കുഴിയാണ് ശരിക്കും, ഒരു വല്ലാത്തൊരു കുഴി. വീണ് കഴിഞ്ഞാൽ ചിലപ്പോൾ താഴത്തെത്തിയാൽ എന്തെങ്കിലും തടസ്സത്തിൽ നിൽക്കുള്ളൂ, അങ്ങനെ പോകും നമ്മൾ താഴോട്ട്. അതാണ് അവസ്ഥ. ഇങ്ങനെ കയറിയ വലിയൊരു മലയുടെ കണ്ടോ, നമ്മുടെ ഈ മലയുടെ മുകളിൽ നിന്നാണ് ഇറങ്ങി താഴോട്ട് എത്തിയിരിക്കുന്നത്. ഇടവഴി കൂടെ വന്നു.
ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയില്ല.
ആ പെണ്ണിന്റെ ചിലപ്പോൾ ഇതിലൂടെ ആയിരിക്കും ഇറങ്ങാൻ പറഞ്ഞത്.
ആ അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വീണ്ടും താഴോട്ട് ഇറങ്ങി അതിശക്തമായ കുഴിയിലേക്ക് നമ്മൾ വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ്. കുറേ ആൾക്കാർ താഴെ നിന്ന് കയറി വരുന്നു. നമ്മളെപ്പോലത്തെ ഏതൊക്കെയോ ഭ്രാന്തന്മാരാണ്. എന്തായാലും അടിപൊളി, കുറച്ച് ആൾക്കാരെ കണ്ട് സന്തോഷം. ഭയങ്കര അപകടം പിടിച്ച ഒരു സ്ഥലത്തൂടെയാണ് ഞാൻ യാത്ര ചെയ്യുന്നത് ഇപ്പം, അതായത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. കാല് വെക്കാൻ ഈ ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ. ഞാക്കി ചെങ്കുത്തായ ഒരു സ്ഥലമാണ്. അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങ് നുഴഞ്ഞ് നുഴഞ്ഞ് ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും നോക്കുക, നല്ലതാണോ എന്നറിയില്ല. അമ്മ ആടിപ്പൊളി. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കണ്ട മിസ്റ്റീരിയസ് ഇവിടെ നമ്മൾ പൊളിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം വളരെ സിമ്പിളായിട്ടാണ് വെള്ളം വരുന്നത്. പക്ഷേ ഇത് നൂറ്റാണ്ടുകൾ എന്ന് പറഞ്ഞ പോലെ ഒരുപാട് വർഷം, ഒരുപാട് വർഷം, ആയിരക്കണക്കിന് വർഷം വെള്ളം ഇതിൽ ഓടിയതിൻ്റെ എല്ലാ സാധ്യതകളും ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മൾ അവിടെ നിന്ന് കണ്ട ആ ഒരു ഗുഹേൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം വരുന്ന പോലെ തോന്നിയത് ഇവിടുന്നാണ്. വളരെ സിമ്പിളായിട്ടാണ്. ഇതിൽ നമുക്ക് വേണമെങ്കിൽ ഇറങ്ങി താഴോട്ടൊക്കെ പോവാം. പക്ഷെ അതിൻ്റെ ഒരു ആവശ്യം ഇവിടെ ഇല്ലാത്തതുകൊണ്ട് നമ്മളിവിടെ നിന്ന് തിരിക്കുകയാണ്. ഇതിൻ്റെ സത്യാവസ്ഥ നമ്മൾ കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ പുഴയുണ്ടെന്നുള്ളത് മനസ്സിലായി. ഞാൻ ഇതിൻ്റെ മുകളിൽ കൂടിയൊക്കെ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. എവിടെയും ഞാൻ പുഴ കണ്ടില്ലായിരുന്നു. പക്ഷേ ഈ നടക്കേണ്ടി വന്നു, നടന്ന് കണ്ടെത്തുകയാണ് ചെയ്തത്. ഇതാണ് നമ്മൾ അതിൻ്റെ ആ ഗുഹേൻ്റെ ഉള്ളിൽ കൂടെ വരുന്നു എന്നൊക്കെ പറഞ്ഞില്ലേ, വെള്ളം വരുന്നു എന്ന ഗുഹേൻ്റെ ഉള്ളിൽ കൂടെ എവിടെ നിന്നാണ് വരുന്നതെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞത് നമ്മൾ കണ്ടെത്തിയിരിക്കുകയാണ്. ഇതാണ് സംഗതി. ഇതിൻ്റെ ഉള്ളിൽ കൂടെ വരുന്നതാണ് നമ്മൾ കാണുന്നത്. ഇത് മലയുടെ ഉള്ളിൽ നിന്ന് എവിടുന്നോ വരുന്നത് പോലെയാണ് നമുക്ക് താഴെ നിന്ന് നോക്കുമ്പോൾ ഫീൽ ചെയ്യുക. പക്ഷേ അതിൻ്റെ ബാക്കിൽ ഇത്രയും വലിയ തോടുള്ളത് നമ്മൾ കണ്ടിട്ടില്ല. ഇത് ശരിക്കും ഈ പറഞ്ഞ പോലെ വിൻ്ററിലൊക്കെ നല്ല ഇത് ഭയങ്കര ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. പിടുത്തം കിട്ടില്ല, നേരെ വീണാൽ പിന്നെ ഒന്നും നോക്കണ്ട, താഴത്തെ മറ്റേ പുഴയിൽ പോയി വീഴും. അതിനിടയ്ക്കൊന്നും തടസ്സങ്ങളൊന്നും ഉണ്ടാവില്ല, നേരെ പോവാണ്. കണ്ടില്ലേ, ഭയങ്കര ഒരു കൊക്കയാണ്, ഭയങ്കര കൊക്കയാണ്. ഇതെങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ പറ്റുന്ന സൂം ചെയ്ത് കാണിച്ചു തരാന്ന് പറഞ്ഞാൽ ഈ കാണുന്നത് എത്രമാത്രം നിങ്ങൾക്ക് ഭീകരാവസ്ഥ കാണുന്നുണ്ടെന്നും അറിയില്ല. പിന്നെ നടന്ന് കയറാനുള്ളൊരു സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വേണമെങ്കിൽ നടന്ന് കയറുകയൊക്കെ ചെയ്യാം. പക്ഷേ ഇളകി കിടക്കുന്ന കല്ലുകളൊക്കെ കാല് തെറ്റാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതാണ് അവസ്ഥ.
അവിടെ ഓട്ടോ.
അതിലേക്ക് ഇറങ്ങാൻ പറ്റുമോ? ആവോ? ഏ?
ആ.